ഫുഡ് ബ്ലോഗർ മൃണാളിന്റെ പുതിയ ഹോട്ടലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സാർ ഒരുപാട് പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രമുഖ ഫിലിം റിവ്യൂവർ അശ്വന്ത് കോക്ക് ഒരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ വീഡിയോയിൽ പ്രധാനമായും ചോദിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് ക്ഷണിച്ചോ, നിങ്ങൾ പോയി അതിനെ കുറ്റം പറയാനെന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം തന്നെ ഇതിനു മുന്നേ പല സിനിമകളെ റിവ്യൂവുമായി ബന്ധപ്പെട്ട ഇഷ്യൂകളിൽ പറയാറുള്ളത്, ഞാൻ ക്യാഷ് കൊടുത്ത് കണ്ട പടത്തിന് അഭിപ്രായം പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഇങ്ങനെ ഒരു വാദം പറയുന്നത്. ഈ ഒരു ഇതിനെ സാർ എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്?
എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് വലിയ രോഷവും സങ്കടവും എനിക്കുണ്ടായി. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ അശ്വന്ത് കോക്ക്, അതായത് "Hi all, this Aswanth Kok" എന്ന് പറഞ്ഞ് കൂക്കി വിളിക്കുന്നവനുണ്ടല്ലോ, ഇവന് അനുകൂലമായിട്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം സിയാദ് കോക്കർ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഷിബിലിക്കൊന്നും അറിയില്ല, മൈമൂൺ ലുലു തിയേറ്ററിന്റെ ഉടമയായിരുന്നു. പഴയ ഒരു അബു വധക്കേസിലൊക്കെ പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഈ അശ്വന്ത് കോക്കിനെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം, ചിലപ്പോൾ നിയമപരമല്ലാതെയും കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. കാരണം അവൻ 150 രൂപയ്ക്ക് 200 രൂപയ്ക്ക് പടം കണ്ടിട്ടുണ്ടെങ്കിൽ അവനതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അവന്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി, അല്ലാതെ ഇത്തരത്തിലുള്ള നിയമപരമല്ലാത്ത കയ്യാങ്കളിക്കൊന്നും പോകണ്ട, ഇത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് പറഞ്ഞ് ഞാൻ സിയാദ് കോക്കറിനൊക്കെതിരെ വീഡിയോ ചെയ്ത ഒരാളാണ്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ഇത് കേൾക്കാൻ. കാരണം എനിക്ക് ഇപ്പോൾ ഇവരോടൊന്നും പ്രത്യേകിച്ച് മമതയോ എനിക്കൊരു താല്പര്യക്കുറവോ ഒന്നും ഈ കോക്കിനോടില്ല. പക്ഷെ കോക്ക് ഈ വീഡിയോയിൽ ഷിബിലി പറഞ്ഞതുപോലെ പറഞ്ഞേക്കണത് അങ്ങേയറ്റത്തെ മര്യാദകേടാണ്. അതെന്താണെന്ന് അറിയാമോ ഷിബിലി? നിങ്ങൾ ഈ പറയുന്ന ഷിബിലി പറയുന്ന മര്യാദയുടെ ഭാഷയിലല്ല അവൻ പറഞ്ഞേക്കണം. ഒന്നാമത്തെ കാര്യം, അവൻ പറഞ്ഞേക്കണ വാചകം സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് പോലെ പുതിയ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കഴിച്ചാൽ മതി. പുതിയ മനസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് കഴിച്ചാൽ മതി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് സൗകര്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ഞാൻ പട്ടിണിയാണേ, എന്നെ വന്നൊന്ന് രക്ഷപ്പെടുത്തണേ, നിങ്ങളെല്ലാവരും വന്ന് കഴിക്കണേ എന്നൊക്കെ ഈ പറയുന്ന പോലെ നിങ്ങളൊക്കെ ഒന്ന് വന്ന് ഞണ്ണിയിട്ട് പോണേ എന്നുള്ളത് ഈ മൃണാൾ ചോദിച്ചോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഈ നമ്മുടെ കോക്കാച്ചൻ ചോദിക്കുന്നത് അതാണ്. ഈ കോക്കാച്ചനോട് എനിക്കൊരു ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ എടാ, നിന്നാരെങ്കിലും വിളിച്ചോ ഈ പറയുന്ന പോലെ തിയേറ്ററിലേക്ക്? ഏതെങ്കിലും പ്രൊഡ്യൂസറോ മറ്റേ ലിസ്റ്റിൻ സ്റ്റീഫനോ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ആരെങ്കിലും വിളിച്ചിട്ട് പ്ലീസ് ഞങ്ങളൊരു സിനിമ എടുത്തിട്ടുണ്ട്, പ്ലീസ് ദയവ് ചെയ്ത് വന്ന് കാണണേ കോക്കെ, നീ 150 രൂപ വന്നില്ലെങ്കിൽ ഞാൻ പൊട്ടറിയായി പോകുക എന്നാരെങ്കിലും പറഞ്ഞോ? പറഞ്ഞോ? എന്തൊരു പൊട്ടത്തരമാണ് കോക്കച്ചായ നീ പറയണത്. അപ്പൊ നിനക്ക് ഈ പറയുന്ന പോലെ 150 200 രൂപ കൊടുത്തിട്ട് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അവിടെ നിന്ന് കഴിച്ചിട്ടുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ അവരാരെങ്കിലും ചെന്ന് മറ്റേ ദേപുട്ട് ഒരിക്കൽ മറ്റേ പ്രശ്നമുണ്ടായപ്പോൾ ദിലീപിൻ്റെയൊക്കെ ദേപ്പുട്ട് നാദിർഷയുടെയൊക്കെ ദേപ്പുട്ട് തല്ലിപ്പൊളിച്ച പോലെ ആരെങ്കിലും പോയി ഇവൻ്റെ ഹോട്ടലിൽ തല്ലിപ്പൊളിച്ചാ?
പിന്നെ എനിക്കൊറ്റ കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ മധുരമോ ചെറിയ ഈ പറയുന്ന പോലെ കാശോ പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമോ ഇവൻ്റെ ഇന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചോ, അത് മേടിച്ച് ഞണ്ണിക്കോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ മേടിച്ച് ഞണ്ണിക്കോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഓക്കെ. പക്ഷെ കോക്ക് ഈ പറയുന്ന ഇതുപോലെ വീഡിയോ ഇട്ട എല്ലാവരെയും അങ്ങോട്ട് മറ്റേ നിരാകരിച്ച് നിരസിച്ച് അവരൊക്കെ വെറും വൃത്തികെട്ടവന്മാരാണ് എന്നുള്ള നിലക്കൊന്നും പറയണ്ട. ഇനി ഷിബിലി അറിയേണ്ടത് ഇവൻ്റെ അടുത്തൊരു മരമൊക്കെ ആളുകളൊക്കെ വെറും മണ്ടന്മാരാണെന്നാണ്. ആളുകളെല്ലാവരും മണ്ടന്മാരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, പക്ഷേ ഈ കോക്കിനൊക്കെയുള്ള സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, അത്തരത്തിലുള്ള ആളുകൾ മണ്ടന്മാരാണ്. ഞാനൊന്നും ഒരാളുടെ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒരാളുടെ ഒന്നും കാല് പിടിക്കാനോ ഇവരൊക്കെ വലിയ ആളുകളാണെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ ആ ഒരു ഇഷ്യൂവിൽ, അതായത് സിയാദ് കോക്കർ പറഞ്ഞിട്ടുള്ള അശ്വന്ത് കോക്കിനെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ജനാധിപത്യ രാജ്യമാണ്, അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ അഭിപ്രായം പറഞ്ഞു. പിന്നെ ഇവൻ ഷിബിലി പറയുന്ന അടുത്ത വാചകം എന്താണെന്നറിയാമോ? അതും കേൾക്കണ്ടാണ്. ഇവൻ പറയുന്ന അടുത്തത്, ഈ കുറ്റം പറയുന്നവരാരും മറ്റേ മൃണാളിൻ്റെ ഹോട്ടലിൽ ചെന്നിട്ടില്ലെന്നാണ്. ഇവനെങ്ങനെ പറയാൻ പറ്റും? ഞാൻ മൃണാളിൻ്റെ ഹോട്ടലിൽ ചെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചെല്ലുമ്പോൾ സാറിപ്പോൾ 2-3 തവണയല്ലോ വന്നേ തന്നെയുള്ള ഒരാൾ ചോദിച്ചത് ഒരാളാണ്. അപ്പം ഞാൻ ചെല്ലും, ഈ ലാസ്റ്റ് ചെല്ലുമ്പോൾ അവിടെ വലിയ തിരക്കൊന്നുമില്ല, തിരക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാനേജർ വന്നിട്ട് എന്നെ ഒന്ന് സൂചിച്ചേക്കാമെന്ന് വെച്ചിട്ട് ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കാരണം അതിന് മുമ്പത്തെ തവണ ഞാൻ ചെല്ലുമ്പോൾ അവിടെ AC ഒട്ടും വർക്കിംഗ് അല്ല, ഞാനിരുന്ന് വിയർത്ത് കുളിച്ചാണ്. ഇവൻ പറയുന്നത് AC-യിലിരുന്ന് ചമ്മന്തിയും മറ്റേ ഇതും കിട്ടും എന്നൊക്കെ ഉള്ളതാണ് ഇവൻ പറയണത്. അതൊക്കെ ഇവൻ്റെ കാര്യം, ഇവനെങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്തു ഞണ്ണിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇവൻ്റെ ഭാഷയിൽ പറഞ്ഞു. ഇവൻ പറയുന്നത് ഇവന് ചോറ് ഡ്രൈ ആയിട്ടാണ് കഴിക്കാൻ താല്പര്യം, സാമ്പാർ എന്ന് പറയുന്നത് ഇവന് വിരോധമാണ് എന്നാണ് പറയുന്നത്. സാമ്പാർ ഇവനെ പിടിച്ച് കടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല, മനസ്സിലായോ? പിന്നെ അതിൻ്റെ കൂടി ഇവൻ ചെറിയൊരു പ്രമോഷൻ കൂടി തിരികെ കയറ്റിയിട്ടുണ്ട്, വളരെ ബുദ്ധിപരമായി. അതായത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള സാമ്പാറാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മൃണാളിൻ്റെ അവിടെ അതാണെന്നാണ് മൃണാൾ പറഞ്ഞേക്കണം, മനസ്സിലായ? അപ്പൊ അത്തരത്തിലുള്ള എന്ത് ചെയ്തോ മറ്റേ പിന്നെ ജ്യൂസിന് സ്ട്രോ എന്തിനാടാ എന്നാണ് ചോദിക്കുന്നത്. ചില ആളുകൾ ഇവൻ കണ്ടിട്ടുണ്ട്, ജ്യൂസിന് സ്ട്രോ എടുത്ത് അപ്പം തന്നെ ഞങ്ങൾ മാറ്റി വെക്കും. എന്നിട്ട് മാറ്റി വെച്ചിട്ട് നേരെ എന്ത് ചെയ്യും, ജ്യൂസ് ചുണ്ടും കപ്പിനുമിടയിൽ മുട്ടിച്ച് ഞങ്ങൾ കുടിക്കും എന്നാണ് പറയുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഈ കോക്കച്ചനാരാണ് ഈ നാട്ടിലെ ആളുകളുടെ മുഴുവൻ കാര്യം ചോദിക്കാൻ? കുറച്ച് സിനിമകൾ ആക്ഷേപഹാസ്യപരമായി ആളുകളെ കളിയാക്കി മറ്റേ നമ്മുടെ ബി ഉണ്ണികൃഷ്ണനൊക്കെ ബുക്രി കിക്രി എന്നൊക്കെ വിളിക്കുമ്പോൾ കാണാൻ കുറച്ച് ആളുകളുണ്ടാവും. അത് ഈ നാട്ടിൽ ഒരുപാട് പേരുണ്ടാവില്ല. കളിയാക്കുന്നവർക്കും അപഹസിക്കുന്നവർക്കും ഒക്കെ എന്ത് ചെയ്യും, ആളെ കിട്ടും. അത് സ്വാഭാവികമാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. വേറൊരുത്തൻ്റെ ബോക്ക് വരെ അല്ലെങ്കിൽ അതുവരെ എത്തുന്നിടത്ത് അവൻ്റെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു എന്ന് പറയുന്ന പോലെ അത് കുഴപ്പമില്ല. അതുകൊണ്ട് മൃണാളിൻ്റെ കട പോയി തല്ലിപ്പൊളിച്ചില്ല കോക്കച്ചായ. കോക്കച്ചായ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന പോലെ അശ്വന്ത് കോക്കച്ചായ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നിട്ട് ഇപ്പൊ പറയുന്ന അടുത്ത വാചകമുണ്ട്, ഞാനും മൃണാളും ഒക്കെ ഒരു ആളോട് പോലും സബ്സ്ക്രൈബ് ചെയ്യ്, ഷെയർ ചെയ്യ്, മറ്റേ കാണണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. നീയൊക്കെ മണ്ടന്മാരാണ്, വേണമെങ്കിൽ കണ്ടാ മതിടാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
അതിഗംഭീരമായിട്ടില്ലേ? ഇതുപോലെയുള്ള പോഴന്മാരെയൊക്കെ എടുത്ത് ഉയർത്താൻ ആളുകളുണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ചോദിക്കും, എന്നോട് ചോദിക്കും, നിങ്ങൾ എന്തിനാന്ന് അനുകൂലിച്ച് ചെയ്തത്? അതിന് അശ്വന്ത് കോക്കല്ല, എനിക്ക് വിയോജിപ്പുള്ള ഒരാളാണെങ്കിൽ പോലും ഞാൻ അയാൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തും. വലിയ മഹാനായിട്ടുള്ള ഒരാളുടെ സഹി കൊണ്ട്. അതൊന്നും ഞാൻ കഥയൊന്നും കൂടെ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എനിക്കെതിരാണെങ്കിൽ പോലും ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ അവസാനം വരെ നിലയുറപ്പിക്കും എന്നുള്ളതാണ്. അതാണ് എൻ്റെ വീക്ഷണം. അതുകൊണ്ടാണ് ഞാൻ സിയാദ് കോക്കറും ബാക്കിയുള്ള ആളുകളൊക്കെ കൂടി ഇവനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഇവനെ അനുകൂലിച്ചത്. അല്ലാതെ ഇതുപോലെയുള്ള വിവരക്കേടുകൾ പറഞ്ഞാൽ ഇവനെ എതിർക്കും. നാളെ മൃണാൾ വന്നിട്ട് പറയണേണ് നല്ല കാര്യം പറഞ്ഞാൽ മൃണാളിനെ എന്ത് ചെയ്യും? അനുകൂലിക്കും. ഞാനെപ്പോഴും പറഞ്ഞിട്ടില്ലേ, മൃണാളിലെ ബിരിയാണി കുഴപ്പമില്ല, പിന്നെ വിലയൊക്കെ കൂടുതലാണ്, അതൊക്കെ കറക്റ്റ് തന്നെയാണ്. തള്ളു നിർത്തിയാൽ മതി. പിന്നെ ഇവന് ഈച്ചയുടെ കാര്യമൊക്കെ പറയണ്ട, അത് ഷിബിലി കേട്ടായിരുന്നു.
ആയിക്കോട്ടെ സാർ. അതോടൊപ്പം തന്നെ ആള് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ജെന്യുവായിട്ട് റിവ്യൂ പറഞ്ഞത് കൊണ്ടാണ് ആളുകൾ ഇപ്പോൾ എതിർക്കുന്നത്. അതുപോലെ തന്നെ അതെന്ന് പറഞ്ഞത് അന്നത്തെ കോണ്ടസ്റ്റാണ്, കോണ്ടസ്റ്റ് മാറുമ്പോൾ നമ്മളെ നിലപാടുകളും മാറുന്നാണ് പറയുന്നത്.
അത് ഇപ്പൊ ഷിബിലി ഓർമ്മിപ്പിച്ചാ ഈച്ചയുടെ കാര്യത്തിലേക്ക് വന്നോട്ടെ, ഇത് കഴിഞ്ഞിട്ട് വരാം. ട്രാൻസിഷൻ ഓഫ് സെൻസിബിലിറ്റി എന്നാണ് ഇവൻ പറയുന്നത്. ഹോ, എൻ്റെ പൊന്നു കോക്കച്ചായന് മാത്രമേ ഇവിടെ വരുള്ളൂ. ട്രാൻസിഷൻ ഓഫ് സെൻസിബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വർഷം മുമ്പ് പറഞ്ഞൊരു അഭിപ്രായം ഇപ്പൊ മാറ്റി പറയുന്നതിനല്ല അത്. നമ്മുടെ പുതിയ ബോധങ്ങൾക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ നിലപാടുകൾ മാറും. ആ മാറുമ്പോൾ നമ്മൾ പറയണം തുറന്ന്, ദേ നേരത്തെ എൻ്റെ നിലപാട് ഇതായിരുന്നു, അന്ന് എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, അതിൽ നിന്ന് നിലപാട് മാറി. അതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ ട്രാൻസിഷൻ ഓഫ് സെൻസിബിലിറ്റി എന്ന് പറഞ്ഞ് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്ന് കോക്കച്ചായ ഞങ്ങളെ പേടിപ്പിക്കില്ലേ. ഒന്ന്. പിന്നെ അതിലിവൻ പറഞ്ഞതിൽ ന്യായീകരണം മൃണാൾ പറഞ്ഞത് കറക്റ്റാണ്. അതായത് 50 രൂപക്ക് ഒരു ഷവർമ, എനിക്കറിയില്ല അവനെ ന്യായീകരണം ഞാൻ ഒരു തവണ കേട്ടതാണ്. 50 രൂപയുടെ ഷവർമ അത് 2 കൊല്ലം മുമ്പ് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്ന് മുമ്പ് പറഞ്ഞു. 2 കൊല്ലം കഴിഞ്ഞിട്ട് ചിക്കൻ്റെയൊക്കെ വില കൂടിയപ്പോൾ 50 രൂപയുടെ ഷവർമ എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു, അത് കഴിക്കാൻ പാടില്ലാത്തതാണെന്ന് മുമ്പ് പറഞ്ഞു. അങ്ങനെ 2 കൊല്ലം കഴിയുമ്പോൾ പറഞ്ഞത് ചിക്കൻ്റെ വില കൂടിയതുകൊണ്ട് ഇപ്പം അത് അഫോർഡ് ചെയ്യുന്ന നല്ല ചിക്കൻ അങ്ങനെ കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അങ്ങനെ അവൻ പറയുന്ന എല്ലാ കാര്യവും നമ്മൾ തെറ്റാണെന്നൊന്നും എന്ത് ചെയ്തില്ലല്ലോ. ഇപ്പം അവൻ്റെ കടയിൽ അച്ചാറ് മോശമാണെന്ന് നമ്മൾ പറഞ്ഞില്ല. അവന് മൃണാളിന് പറ്റിയ ഒരൊറ്റ കാര്യമുള്ളൂ, കോക്കച്ചായൻ അഡ്രസ്സ് ചെയ്യാത്ത കാര്യം, അവൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇതിൽ പാവപ്പെട്ടവനും ഈ പറയുന്ന പോലെ കഷ്ടപ്പെടുന്നവനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനും വേണ്ടിയാണെന്ന് പറയാതിരുന്നാൽ മതി. ഈ ഏറ്റവും ലാസ്റ്റത്തെ മറ്റേ ഈ പരിപാടിയിൽ വരെ തള്ളിയേക്കണത് മറ്റേ വൈപ്പിലൂടെ ഇവൻ ഇവൻ്റെ BMW car ഓടിച്ചിട്ട് പോകുമ്പോൾ മറ്റേ ബസ്സിൻ്റെ പുറകിൽ മറ്റേ ഗ്ലാസോട് മുട്ടി ഒരു സ്ത്രീ നിൽക്കുന്നു. ഗ്ലാസോട് മുട്ടിയൊന്നും ഒരു സ്ത്രീക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം അവിടെ അതിൻ്റെ ഗ്യാപ്പിലൊരു തേച്ച് മറ്റേ ഇതുണ്ട്, സീറ്റുണ്ട്. അത് പോട്ടെ, ഇവൻ്റെ തള്ളിൻ്റെ ഈ പറയുന്ന പോലെ വൈകാരികത കുറച്ച് കൂട്ടാതിരുന്നാൽ മതി. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന കാര്യമൊക്കെ സത്യമാണ്. അപ്പൊ അതിൽ ഇവൻ്റെ ഈ തള്ള്, അതായത് അവരാണ് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറയാതിരുന്നാൽ മതി. ഇവിടെ 250 രൂപക്ക് മീൽസ് കിട്ടുന്ന പാരഗണില്ലേ, 500 രൂപക്ക് മീൽസ് കിട്ടുന്നില്ലേ? 3000 രൂപക്ക് ബുഫേ മീൽസ് കൊടുക്കുന്ന ഹയാത്ത് 3000-ലധികം വരും. ഹയാത്ത് പോലുള്ള സംഭവങ്ങളില്ലേ? മാരിയറ്റിൽ തിരക്കില്ലേ? അപ്പം അത് പറഞ്ഞാൽ മതി. അല്ലാതെ ഈ നാട്ടുകാരെ മുഴുവൻ അങ്ങോട്ട് അപഹസിച്ച് തള്ളാനായിട്ട് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ വീഡിയോ, അതായത് മൃണാളുടെ ഇവൻ്റെയൊക്കെ വീഡിയോ ആളുകൾ വലിഞ്ഞു കയറി വന്നേക്കണേണെന്നാ പറയണ. ഒന്ന് ആലോചിച്ച് നോക്ക് ഷിബിലി. അപ്പൊ ബോധം, എൻ്റെ നില, എനിക്ക് 10 കൊല്ലം മുമ്പുണ്ടായിരുന്ന ഒരു നിലപാട്, ആ നിലപാട് ഞാനിപ്പോൾ മാറ്റുന്നുവെങ്കിൽ അങ്ങനെ മാറ്റാം. രാഷ്ട്രീയത്തിൽ പോലും അങ്ങനെ നിലപാടുകൾ മാറ്റാം, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാട് മാറ്റാം. യഥാർത്ഥത്തിൽ അതാണ് ഷിബിലി ഇപ്പം അടിയന്തരാവസ്ഥ കാലത്ത് എന്തുകൊണ്ടാണ് ബാക്കി എല്ലാവരും കൂടി ഒരുമിച്ചത്, ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി ഒരുമിച്ചതെന്ന് ചോദിച്ചാൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അവിടെയായിരുന്നു. ഇപ്പം തന്നെ തീവ്രവാദ ആക്രമണം ഉണ്ടാകുമ്പോൾ CP ജോണും നമ്മളുമായിട്ട് സംസാരിച്ചപ്പോൾ CP John മനോഹരമായി പറഞ്ഞില്ലേ, ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടാകുന്നു, രാജ്യം അപകടത്തിലാവുന്നു, മറ്റൊരു രാജ്യം ആക്രമിക്കാൻ വരുന്നു, നമ്മൾ എന്ത് ചെയ്യും? ഒരുമിച്ച് നിൽക്കും. എന്തോരം രാജ്യങ്ങളിലാണ് മറ്റേ സർവകക്ഷി ഭരണമുണ്ടായിട്ടുള്ളത്. ആ രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കുമ്പോൾ എല്ലാ കക്ഷികളെയും കൂടി ഒരുമിച്ച്, കാരണം അന്നേരം യൂണിറ്റിയായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് സന്ദർഭത്തെ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് പറയണം. കോണ്ടെക്സ്റ്റ് അനുസരിച്ചാണ് പറയുന്നത്. അതിനുവേണ്ടി ഒരു ഉദാഹരണം പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഇവൻ ലൂസിഫറിന്റെ സിനിമ കണ്ടപ്പോൾ ഗംഭീരമാണെന്ന് പറഞ്ഞു. പിന്നീട് അവൻ മറ്റേ ലോകേഷിന്റെ വിക്രം കണ്ടു കഴിഞ്ഞപ്പോൾ, കമലഹാസന്റെ വിക്രം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇത് എന്ത് നാടകമാണ് ഈ ലൂസിഫറിനെ എന്നുള്ളത് പറഞ്ഞു. അത് ഓക്കെ, എനിക്ക് അന്നേരം അത്ര വെളിവില്ലായിരുന്നു, ഞാൻ അന്നേരം കുറച്ചുകൂടി മികച്ച സിനിമകൾ കണ്ടിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ പ്രശ്നം തീരും. മനസ്സിലായി? അതല്ല ഇവിടുത്തെ റിയൽ ഇഷ്യൂ. ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ഇവൻ ഈ പറയുന്ന പോലെ ഇത് ആളുകളെ അറിയാതെ സംഭവം കസ്റ്റമൈസ് ചെയ്ത് വിൽക്കുന്നു എന്നുള്ള നിലക്ക് വിൽക്കുമ്പോൾ അതിന് പ്രൈസ് കൂടുതലാണ്. ഇനി പ്രൈസ് കൂട്ടി വിൽക്കാനും അവന് എല്ലാ അവകാശമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ ഷിബിലി, അതായത് മറ്റാരും ഉപയോഗിക്കേണ്ട 600 രൂപയുടെ നെയ്ക്ക് പകരം ഞാൻ 900 രൂപയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ എന്ത് ചെയ്യുന്നു, മറ്റേ സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന മോശം വെളിച്ചെണ്ണയേക്കാൾ ഞാൻ വലിയ വില കൂടിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഫൈൻ, it's okay, അതിന് കുഴപ്പമില്ല. അപ്പം അതിനനുസരിച്ച് എനിക്ക് പ്രൈസ് തരേണ്ടി വരും, പറഞ്ഞാൽ പോരെ. അതിന് ഈ പറയുന്ന മറ്റേ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, 2 രൂപ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്, അതിനെ നന്ദി കാണിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല. പക്ഷേ സത്യം ഇതാണ്, ഇത് ഭയങ്കരമായിട്ടുള്ള കൃത്യമായി പഠിച്ചുകൊണ്ടാണ് ഈ കോക്കച്ചായൻ എന്ത് ചെയ്തിട്ടുള്ളത്, വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിലൊരു കുഴപ്പമില്ല. പക്ഷെ അതിലും ഈ പറയുന്ന കുറ്റം പറയുന്ന ആളുകളെ മുഴുവൻ അങ്ങോട്ട് അപഹസിക്കുകയും കുറ്റം പറയുന്നവരൊക്കെ ഇവൻ്റെ റെസ്റ്റോറൻറ്റിലും ഹോട്ടലിലും വരാത്തവരാണെന്ന് പറയുകയും അത് AC restaurant ആണെന്ന് പറയും. പിന്നെ ഷിബിലെ അടുത്തൊരു കാര്യമുണ്ട്, ഈച്ച, കൊതുക്, ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇവൻ തന്നെ താമസിക്കുന്ന സ്ഥലത്ത് ഇവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ഭയങ്കര കൊതുകായിരിക്കും. പക്ഷേ അന്ന് ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവന് മൂടുണ്ടാവില്ല. ആർക്ക്? നമ്മുടെ കോക്കച്ചന്. അപ്പോൾ കോക്കച്ചൻ അടുത്ത കാര്യം ചെയ്യുന്നത്, പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കോക്കച്ചൻ മറ്റേ ബാറ്റൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കും, ഏത് കൊതുകിനെ കൊല്ലാൻ തുടങ്ങി. പക്ഷെ അന്ന് ഒരു കൊതുകും ഉണ്ടാവില്ല.
കൊച്ചിയിലാണ് താമസിക്കുന്നതെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല, ഞാനും കൊച്ചിയിലാണ് താമസിക്കുന്നത്. പക്ഷെ കൊച്ചിയിൽ അങ്ങനെ കൊതുകില്ലാത്തൊരു രാത്രി എന്നാണ് കണ്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പറ്റില്ല. അതിലെനിക്കൊരു കൗതുകമുണ്ട്. പക്ഷെ ഇത്രയൊന്നും ന്യായീകരിച്ച് മെഴുകണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതേ പോളിസി തന്നെ ഇവൻ കൊതുക് മറ്റേ ഈച്ച വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കാണുമ്പോൾ പറയണം. അപ്പൊ റെസ്റ്റോറൻറ്റിൽ കാണുമ്പോൾ ഇത്രയും ഈച്ചകളുണ്ടല്ലോ, ഹൈജീനിക് അല്ല എന്നുള്ളത് മൃണാൾ നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് ആളുകളിപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത്. പിന്നെ ഇവൻ പറയുന്ന ഒരു കാര്യം കറക്റ്റാണ്, അത് കറക്റ്റാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ മൃണാൾ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് കൊണ്ടാണ് ഇതൊരു ചർച്ചയാവുന്നത്. മൃണാൾ റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലും ഇതൊരു ചർച്ചയാവില്ലായിരുന്നു. യഥാർത്ഥത്തിൽ മൃണാൾ ഈ തള്ളൊന്നും വിടാതെ വെറുതെ ഒരു സിമ്പിളായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരുന്നെങ്കിൽ. ഇപ്പം തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം ഷിബിലോട്. ഇവൻ ഇടപ്പള്ളിയിൽ എടുത്തേക്കണ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കൂടിയുള്ള റോഡ് പ്രൈവറ്റ് റോഡാണ്. ഞാൻ പറയുന്ന ഷിബിലിൽ വെച്ചേക്കണം, പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ പ്രൈവറ്റ് റോഡിൽ വണ്ടി ഒരു കാരണവശാലും ഏതെങ്കിലും വണ്ടികൾ വന്ന് ഒരുപാട് തടസ്സം ഉണ്ടാക്കുന്നോ പാർക്ക് ചെയ്യുന്നോ ഒക്കെ മറ്റുള്ള കടക്കാർക്കും മറ്റു വീട്ടുകാർക്കും ഒക്കെ വലിയ ബുദ്ധിമുട്ടാവും. ആ ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല. കാറുകൾ വന്ന് പാർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ തിരിഞ്ഞൊക്കെ പോകണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. ഷിബിലിക്ക് അറിയാലോ ഷോപ്പ്. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങോട്ട് തുറന്ന് പറയേണ്ടതിന് പറയും. പിന്നെ ആ സമയത്ത് ഒരു നമ്പർ ഇറക്കി, എന്താണെന്നറിയാമോ? പാവപ്പെട്ടവർ മാത്രം വന്ന് കഴിച്ചാൽ മതി, അങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള പണക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട, വീണെടുത്ത് കിടന്ന് വിദ്യയാക്കുക. അതിവൻ ഇവൻ്റെ തന്നെ വേറൊരു ബ്ലോഗിൽ ഇവൻ ഗംഭീരമായിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ദുബായിലുള്ള എനിക്ക് വേണം വിദേശത്തെവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ ഇവൻ നേരെ ഒരു ദിവസം ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ മറ്റേ ക്ലീനിങ്ങിനുള്ള എല്ലാ സ്റ്റാഫും വിട്ടുപോയി. അതായത് പാത്രം കഴുകാൻ അവിടെ ആളില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ ഒരു ഷെഫ് വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇലയിൽ വിളമ്പി കൊടുക്കാൻ പോണു, അപ്പോൾ കുഴപ്പമില്ല. അപ്പം അതുപോലെ പാത്രമില്ലാതെ വന്നുകൊണ്ടാണ് ഇല വിളമ്പിയത്. അത് തുറന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ ഇവിടെ പിന്നെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല, അത് എനിക്ക് പാവപ്പെട്ടവരുള്ള അദമ്യമായ അഭിനിവേശം കൊണ്ടാണ്. അതുകൊണ്ട് പാവപ്പെട്ട ആളുകൾ ഡെയിലി വന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഡെയിലി 150 രൂപയ്ക്ക് വന്ന് ബിരിയാണി കഴിച്ചിട്ട് വന്ന് പാവപ്പെട്ടവരൊന്നും ഇല്ല. അവർക്ക് ഇവിടെ 40 രൂപയ്ക്ക് വേറെ ഊണ് കിട്ടും, തിളപ്പിച്ചാറിയ വെള്ളം കിട്ടും, കഞ്ഞിവെള്ളം കിട്ടും, അതും അൺലിമിറ്റഡായി കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഇനി ഇവർ അൺലിമിറ്റഡിൻ്റെ കഥ പറയുമ്പോൾ വേറൊരു കാര്യം പറയണ്ട, എന്താണെന്നറിയാമോ? ചിലരുടെ സ്ട്രാറ്റജിയാണത്. ഇതങ്ങ് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് കുഴപ്പമില്ല. മന്തി അൺലിമിറ്റഡ് മന്തി റൈസ് അങ്ങോട്ട് വാരിക്കോരി തരും, പക്ഷേ ചിക്കൻ തരൂല എന്നാണ് ഇവൻ ചോദിക്കണ. ആര്? നമ്മളെ കോക്കച്ചൻ. കോക്കച്ചൻ മനസ്സിലാക്കേണ്ട ഒരു ചിക്കനും കൂടി കൊടുത്താൽ പൂട്ടി പോകില്ലേ? ചില കാര്യങ്ങൾ അവരെന്ത് ചെയ്യും? ഇപ്പം ഞാൻ തന്നെ ഇപ്പം കഴിഞ്ഞ ഈ ഞായറാഴ്ച ഒരു കുഴപ്പമില്ലാത്ത ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഊണ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പായസം കൂടി തരണമെന്ന് പറഞ്ഞാൽ പായസത്തിന് എക്സ്ട്രാ ഒന്നും ചാർജ് ചെയ്തില്ല. കാരണം പായസം നമ്മൾ കുടിച്ചു നോക്കിയപ്പോൾ നല്ല പായസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഇത് എക്സ്ട്രാ ചോദിച്ചത്. അപ്പോൾ പുള്ളി അവരെന്നോട് ചോദിച്ചു, വലിയ പാത്രത്തിൽ വേണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വലിയ പാത്രത്തിൽ വേണ്ട, സാധാരണ രീതിയിൽ തന്നെ തന്നാൽ മതി, ഒരു തവണ കൂടി തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നു.
അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം.
അതുപോലെ ഈ വീഡിയോയിൽ അശ്വന്ത് കോക്ക് പറയുന്നുണ്ട്, ചില റേഷൻ കടയിൽ പോകുന്നത് പോലെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു സഞ്ചിയുമായി. അതൊക്കെ സാർ എങ്ങനെ കാണുന്നത്?
ഈ കോക്കാച്ചി അതിന് അതാണ് ഇവൻ്റെയൊക്കെ ഈ കോക്കാച്ചിയുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള മനോഭാവം നമുക്ക് പിടികിട്ടുന്നത് ആ വരികളിൽ നിന്നാണ്. ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതായത് കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർ റേഷൻ കടയിൽ പോകുന്നത് പോലെ സഞ്ചിയൊക്കെ എടുത്ത് സൂപ്പർ മാർക്കറ്റിൽ പോകും, കാരണം അവിടെ നിന്ന് സഞ്ചി മേടിക്കണ്ടല്ലോ എന്നാണ്. എന്താണ് ഷിബിലി അതിൽ തെറ്റി? ഇവൻ്റെയൊക്കെ പുച്ഛം കാണണം അതിനോട്. പിന്നെ ഇവൻ പറയുന്ന അടുത്ത വാചകമുണ്ട്, സദ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകളൊക്കെ പറയും സദ്യ മറ്റേ ഇങ്ങനെ കുറേ അവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഇവന് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. ഇവൻ പറയണ ഇവന് സദ്യക്ക് പൊരിച്ച മീൻ വേണം, പിന്നെ അങ്ങനെ പല വിരുദ്ധാഹാരങ്ങൾ കഴിച്ച പ്രശ്നമാകുമെന്ന് കുറേ അമ്മാവന്മാരൊക്കെ പറയും. അവർക്ക് ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും ഒന്നും അറിയാത്തവരാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാ ആളുകളെയും അങ്ങോട്ട് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യണത്. എന്നിട്ട് ഏറ്റവും അവസാനവും പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ ജനകീയ ഹോട്ടലിൽ 20 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 രൂപക്ക് സാമ്പാറും മറ്റേ ഊണും മാത്രമല്ലേ കിട്ടണേന്ന്. അല്ലല്ലോ ഷിബിലി, നമ്മൾ കഴിച്ചു നോക്കിയതല്ലേ? ആണോ?
അല്ല
സാമ്പാറും തോരനും ഈ പറയുന്ന പോലെ ഒരു ഊണ് കഴിക്കേണ്ട സാധനങ്ങളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അത് സബ്സിഡൈസ് റേറ്റിലാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. ഇവിടെ എറണാകുളത്ത് ടൗൺ ഹാളിനകത്ത് സമൃദ്ധി എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെ ചെന്നാൽ കുഴപ്പമില്ലാത്ത ഊണ് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ മൊത്തം അങ്ങോട്ട് പുച്ഛിക്കുക. അങ്ങനെ കഴിക്കുന്നവന് പിന്നെ ഇവിടെ വന്ന് 20 രൂപ കൊടുത്ത് സാമ്പാറും 20 രൂപയുടെ ഊണും മേടിച്ച് കഴിച്ചാൽ പോരെന്നാണ് ഇവൻ ചോദിക്കണത്. എൻ്റെ പൊന്നു കോക്കാച്ചി, കോക്കാച്ചി നമ്മളുടെ വേറെ അമ്മാവനോ അച്ഛനോ ഒന്നും അല്ലല്ലോ ഈ നാട്ടുകാരുടെയൊക്കെ, ആണോ? അല്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. അതുപോലെ തന്നെ ഈ കോക്കാച്ചി ചെന്ന് 150 200 രൂപ കൊടുത്തിട്ട് ഈ പറയുന്ന പോലെ കോടികൾ മുടക്കി, അതായത് 10 കോടി 30 കോടിയും 40 കോടി 50 കോടിയും 60 കോടിയും മുടക്കി 500 1000 പേരൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സിനിമയെക്കുറിച്ചാണ് ഇതുപോലെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഈ മൃണാളൊരു ഹോട്ടൽ തുടങ്ങി എന്ന് പറയുമ്പോൾ അതിന് ഇത്ര പൊള്ളുന്നത് എന്തിനാ? അപ്പൊ എന്തെങ്കിലും മേടിച്ച് ഞണ്ണിക്കഴിഞ്ഞ് ഞണ്ണിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ എന്ന് പറഞ്ഞ് ഈ നാട്ടുകാരെ മുഴുവൻ പുച്ഛിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട കോക്കാച്ചി താങ്കൾ പറയരുത്.
സാർ, ഇതുപോലെ തന്നെ ഇതിനു മുന്നേ മൃണാളുമായി മറ്റൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ, അതെന്താണ്?
മറ്റൊരു വിവാദം ഉണ്ടായത് അതിപ്പോൾ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ലാത്തതാണ്. പക്ഷേങ്കിലും ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ പറഞ്ഞേക്കാന്ന് ഷിബിലി ചോദിച്ചുകൊണ്ട്, ഷിബിലി നേരത്തെ ഇവൻ എന്തോ കിക്കുന്ന അത് പറഞ്ഞ ഒരു സംഘടന ഇവനെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചിരുന്നു. അത് പിന്നെ ഒരു ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, ഞാൻ ആകെ ചെയ്തിട്ടുള്ളൊരു തെറ്റതാണ്. ഓക്കെ, ആ തെറ്റ് ഇവൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ ഇവൻ ചെന്നു. അതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിക്ക് എന്ന് പറഞ്ഞ ഒരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷൻ അല്ല, ഒരു സംഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ പൊതുയോഗം വിളിച്ച് 10-150 പേരുടെ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ആളുകളൊക്കെയാണ്. അപ്പോൾ ഇവൻ അതിൽ ചെന്നു. ഇവനതിൽ ചെന്നപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഇവൻ അതിൽ കണ്ടത് മുഴുവൻ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളാണ്. മനസ്സിലായി? അപ്പോൾ ഇവൻ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് Muslim influencers association of North Kerala എന്ന് പേരിടണം എന്നൊക്കെ പറഞ്ഞ് ഇവനൊരു പ്രസംഗം നടത്തി. എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവൻ നടത്തിയ പരാമർശങ്ങളൊക്കെ തന്നെ വെറും വിവരക്കേടാണ്. ആരെ? മൃണാൾ. കാരണം മൃണാൾ നടത്തിയ പരാമർശങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം മുസ്ലിം നാമധാരികളായതുകൊണ്ട് അങ്ങനെ പേരിടണം എന്നുള്ളതൊക്കെയാണ് ഇവൻ പറഞ്ഞു വെച്ചത്. അതിലെന്താണ് ലോജിക്കുള്ളത് ഷിബിലി? അവരെന്തെങ്കിലുമൊക്കെ ഒരു മുസ്ലിം പക്ഷപാതപരമായ നിലപാടെടുക്കുന്നു അല്ലെങ്കിൽ മതേതരത്വമില്ലാത്ത നിലപാടെടുക്കുന്നു എന്നാണെങ്കിൽ എന്ത് ചെയ്യാം, അത് പറയാം. ഓക്കെ, അല്ലാതെ അവരുടെ എല്ലാം പേരുകൾ ഇതായതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം അവന് തോന്നി, അതും ഇവൻ്റെ കൂടെയുള്ള ഒരുത്തൻ പറഞ്ഞു കൊടുത്തിട്ടാണത് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവൻ അതിനെ ന്യായീകരിച്ചു. അതതിനേക്കാൾ ഗംഭീരമായിരുന്നു. ഞാൻ CPM-കാരനാണെന്ന്, ഞാൻ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്നാണെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അത് നമ്മളിതിനെ ചർച്ചയ്ക്ക് എടുക്കണ്ട. നമുക്ക് കോക്കാച്ചിയോടും ഇവരോടൊക്കെ പറയാനുള്ളത്, ഇത്രമാത്രം പുച്ഛം ആളുകളുടെ അടുത്ത് പാടില്ല. ഇനി പുച്ഛിക്കുന്ന ആളുകൾ നിങ്ങളെയൊക്കെ കാണുന്ന ആളുകളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാരണം ഞാനൊന്നും പറഞ്ഞില്ലല്ലോടാ, പിന്നെ നിന്നോട് ഇവിടെ വന്ന് ഞണ്ണാൻ എന്ന് ചോദിക്കുന്ന അതേ മനോഭാവമാണ് കോക്കാച്ചിക്കുള്ളത്, അതേ മനോഭാവമാണ് മൃണാളിനുള്ളതെങ്കിൽ നമ്മൾ പോകുന്നില്ല, അത്രേ ഉള്ളൂ. അത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പോയവർക്കെല്ലാം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം കോക്കാച്ചിക്കുണ്ട്. അതുകൊണ്ടാണ് കോക്കാച്ചി പറയുന്ന അഭിപ്രായങ്ങളെ ആരെങ്കിലുമൊക്കെ തല്ലും കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയാൽ നമ്മൾ കൂടെ നിന്നിട്ടുള്ളത്. പക്ഷേ ഇത് അങ്ങേയറ്റം വളരെ വളരെ മോശമായി പോയി. എന്തായെങ്കിലും നന്നായി. കാരണം ഇവരുടെയൊക്കെ മെൻറ്റാലിറ്റി എന്താണെന്നുള്ളത്, അതായത് ഈ യൂട്യൂബിൽ നിന്നൊക്കെയുള്ള കാശ് വന്ന് നിറഞ്ഞ് അതുകൊണ്ട് അങ്ങാട് ഈ പറയുന്ന പോലെ ഓവറായിട്ട് കാശൊക്കെ എത്തുമ്പോൾ തിങ്ങി നിറഞ്ഞിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടുള്ള സൂക്കേടാണെന്ന് മനസ്സിലായി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ 10 പേരൊക്കെ 10 പേർ ഇത് കാണുന്നവർ അത് നിർത്തണം. കാരണം എന്താ വെച്ചാൽ ഇവൻ്റെയൊക്കെ മനോഭാവം ഈ കാണുന്നവരോട് ഇതാണ്.